ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസം മുന്നേ പറഞ്ഞിരുന്നു എഗ് റൈസിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പം ഞാനിന്ന് എഗ് റൈസ് അല്ല, സോറി, എഗ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് സവോള വറുത്തെടുത്ത കേട്ടോ. ആ വറുത്തെടുത്ത വെളിച്ചെണ്ണയാണത്. വെളിച്ചെണ്ണയിൽ കുറച്ച് നെയ്യൂടെ ഒഴിച്ചിരിക്കുകയാണ്. ആ രണ്ടും കൂടെ മിക്സ് ആവട്ടെ. എന്നിട്ട് നമുക്ക് മസാല വഴറ്റിയെടുക്കാവേ. എഗ് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സാധനം മുട്ട. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് 5 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ സവോള, വഴറ്റ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവോള, ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് സവോള വറുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മല്ലിയില, പുതിനയില. ഇത്രയും സാധനമാണ് വേണ്ടത്. ഇതൊന്ന് വെള്ളം എന്തോ അതിൽ വീണ് കേട്ടോ, അതാണ് പൊട്ടിത്തെറിക്കുന്നത്. പിന്നെ റൈസ്, ഇത് ഞാൻ ഇന്നലെ വേവിച്ച് വെച്ചതാണ്. അപ്പോഴേ നല്ല ഇങ്ങനെ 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 ഇരിക്കത്തുള്ളൂ കേട്ടോ. ചൂടോടെ ഇരിക്കുമ്പോൾ ഒരുമാതിരി കുഴഞ്ഞതുപോലെ ഇരിക്കും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈസ് ഒന്ന് സോഫ്റ്റ് ആകാനായിട്ട് അമ്മ ഒരു ടിപ്പ് പറഞ്ഞു തന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പാലൂടെ അതിലേക്ക് ഒഴിച്ചാൽ സോഫ്റ്റ് ആവും. പക്ഷെ ഞാൻ ഒഴിച്ചിട്ടും ഈ റൈസ് സോഫ്റ്റായിട്ട് ഇരിക്കുന്നില്ല. ഒന്നുകൂടെ മസാലയിലൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്ത് നോക്കാം, അപ്പോൾ സോഫ്റ്റ് ആവുമോ ഇല്ലെന്ന് അറിയാം. പാലൊഴിച്ചിട്ട് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുമെന്നാണ് അമ്മ പറഞ്ഞത്. അന്നത്തെ റൈസ് നല്ല സോഫ്റ്റായിരുന്നു. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിത് ഇന്നലെ വേവിച്ച് വെച്ചു. എങ്കിലും ഈ റൈസ് ഇങ്ങനെ വിട്ട് വിട്ടിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ എല്ലാം കൂടെ കുഴഞ്ഞിരിക്കും. അതുകൊണ്ട് ഇന്നലെ ഞാൻ വേവിച്ചൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഫസ്റ്റ് നമ്മുടെ സവോള വഴറ്റാനായിട്ട് ഇടാം കേട്ടോ. ഇത് ഒരു 1.5 സവോളയാണേ, ഒരു മീഡിയം സൈസ് 1.5 സവോള. വേദയ്ക്ക് ഇന്ന് സ്കൂളുണ്ട്, സ്കൂളിൽ കൊടുത്തു വിടാനുള്ളതാണ് ലഞ്ചിന്. അപ്പോൾ ഞാൻ സാധാരണ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ വേദയുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മാഗി ആയിരിക്കും കേട്ടോ. ഇതുവരെ ആളിറങ്ങി വന്നിട്ടില്ല. അപ്പോൾ വരുമ്പോൾ മാഗി ഉണ്ടാക്കി കൊടുക്കണം. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാവേ, പെട്ടെന്ന് വഴണ്ടൊന്ന് കിട്ടാനായിട്ട്. 7 മണിയായി, ഒന്നും ആയിട്ടില്ല. പിന്നെ റൈസൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് കുറച്ചൊരു സമാധാനമുണ്ട് കേട്ടോ. നല്ലതായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോഴേ നമ്മുടെ മുട്ട ഞാനിങ്ങനെ മുഴുവനും ഇടത്തില്ല കേട്ടോ. ഞാനൊന്ന് നാലായിട്ട് കീറിയിടും. ചിലരൊക്കെ രണ്ടായിട്ടിടും, ചിലർ മുഴുവനും ഇടും. ഞാൻ നാലായിട്ട് കീറിയിടും. അപ്പോഴേ അകത്തൊക്കെ മസാല വന്ന് നല്ല രസമായിട്ടിരിക്കുള്ളൂ കേട്ടോ നമ്മുടെ മുട്ട ബിരിയാണി. നാലെന്നുള്ളത് ഒന്നുകൂടെ കീറിയിട്ടാലും കുഴപ്പമില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കിടന്നാലല്ലേ കൊള്ളാവൂ. ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കിടന്നാൽ കൊള്ളത്തില്ല. അതുകൊണ്ട് മുട്ട കീറിയിടാം.
നമ്മുടെ സവോള വഴണ്ട് വന്നു. ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്. വെളുത്തുള്ളിയുടെ തോടൊന്നും പൊളിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനെല്ലാം ക്ലിയർ ആയിട്ട് ചെയ്താണ്. ഇത് നമ്മളെല്ലാം നീറ്റായിട്ട് ചെയ്ത് വെച്ച ശേഷമല്ലേ വീഡിയോ എടുക്കാൻ പറ്റും. മറ്റേത് ആകെ അലങ്കോലമാക്കിയിട്ട് അങ്ങ് ചെയ്ത് പോവും. അതുകൊണ്ട് കുഴപ്പമില്ല. അതും ഒന്ന് മൂത്ത് വരട്ടെ. വേദ ഇറങ്ങി കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇനി ഞാൻ മാഗി ഉണ്ടാക്കണം. എല്ലായിടത്തും പിള്ളേരെ സ്കൂളിൽ വിടുന്ന തിരക്കാണ്. ഇന്ന് എല്ലാവർക്കും ലഞ്ചിന് എഗ് ബിരിയാണിയാണ് കേട്ടോ. വേദയ്ക്ക് ഇഷ്ടമല്ല മുട്ടയെന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു വിടും. കഴിക്കുന്നോ ഫ്രണ്ട്സിന് കൊടുക്കുന്നോ ഒന്നും എനിക്കറിയത്തില്ല. നമ്മൾ നമ്മുടെ ജോലി കറക്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ ഒരു 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നാടൻ കോഴി മുട്ടയാണ്. നിങ്ങൾക്ക് ഇവിടെ വാങ്ങാനായിട്ട് വീട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് സോഫ്റ്റ് ആയതുപോലെ ഫീൽ ചെയ്യുന്നില്ല ഞാൻ പാലൊഴിച്ചിട്ട്. അമ്മ പക്ഷേ അന്ന് പാലൊഴിച്ചിട്ട് റൈസ് സോഫ്റ്റായെന്നാണ് പറഞ്ഞത്. സവോള വഴണ്ട് വരുന്ന സമയം വേദയ്ക്ക് ഞാൻ മാഗി ഉണ്ടാക്കട്ടെ. വേദയ്ക്ക് മാഗിയിൽ പിന്നെ വെജിറ്റബിൾസ് ഒന്നും വേണ്ട, വെറുതെ പ്ലെയിൻ ആയിട്ട് മാഗി മതി. അതുകൊണ്ട് എളുപ്പമുണ്ട്. സവോള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്യാവേ. ടൊമാറ്റോ ഒരു വലുതൊരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. wholespices വേണമെങ്കിൽ ആദ്യം ഇടാം കേട്ടോ. സത്യമായിട്ട് ഞാൻ മറന്നു പോയതാണ് ഇടാനായിട്ട്. എങ്കിലും ആ റൈസിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വന്നാനേ, സ്പൈസസിൻ്റെ ഫ്ലേവറൊക്കെ വന്നാനേ. വീഡിയോ എടുക്കുമ്പോൾ ഞാനിതെല്ലാം ഈ വക കാര്യങ്ങൾ അതിലെടുത്ത് വയ്ക്കാത്തത് കൊണ്ട് മറന്നുപോയി. ആവശ്യമുണ്ടെങ്കിൽ ഇടാം. പിന്നെ വേദയ്ക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത് വായിൽ തട്ടണമെന്ന് പറഞ്ഞ് എടുത്തെടുത്ത് കളയും. അപ്പോൾ പിന്നെ ഇല്ലാണ്ടിരിക്കണേ നല്ലത്. ഇട്ടില്ലാന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അതിടുമ്പോൾ കുറച്ചുകൂടെ ഒരു നല്ല ഫ്ലേവർ കിട്ടും. വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒന്ന് ആഡ് ചെയ്യാം, ഇട്ടില്ല എന്ന് വരില്ലല്ലോ. ഗ്രാമ്പു, ഒരു ഏലക്ക ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാമേ. ഏലക്ക, അയ്യോ അത് പട്ട കേട്ടോ ആദ്യം ഇട്ടത്. ഗ്രാമ്പു, നമ്മുടെ സ്റ്റാർ. എൻ്റെ കയ്യിലെ മുഴുവൻ പെരുംജീരകം കഴിഞ്ഞു, ഇല്ല, അതുകൊണ്ട് പെരുംജീരകം ഇടുന്നില്ല. നന്നായിട്ടൊന്ന് ടൊമാറ്റോ ഒക്കെ വഴണ്ട് വരട്ടെ. ടൊമാറ്റോ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാതെ മുളക് പൊടി, ബിരിയാണിക്കൊന്നും അധികം എരിവ് വേണ്ട, അതുകൊണ്ട് ഞാനൊരു സ്പൂണേ ഇടുന്നുള്ളേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ടതുപോലെ മല്ലിപ്പൊടി, ലേശം കുരുമുളക്, ഗരം മസാല. വേണമെങ്കിൽ കുറച്ച് ബിരിയാണി മസാല കൂടി ആഡ് ചെയ്യാവേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. Hi, good morning. ഇനി വാ.
ഈ മെസ്സേജാണ് അമ്മ കണ്ടിട്ട് പറഞ്ഞേ. ഇത് എങ്ങനെ നോക്ക്. Sports day.
5/8/2024 green house.
പിന്നെ 5 ആണ്.
ഓ, സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നു, അവർക്ക് സ്പോർട്സ് ഡേ അടുത്ത് വരുന്നതുകൊണ്ട് പ്രാക്ടീസ് ഉള്ളപ്പോൾ ഓരോ ദിവസം ഓരോ ഹൗസിൻ്റെയാണ്. അപ്പോൾ ആ ദിവസം ആ ഡ്രസ്സ്, ഹൗസിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞു. ഫോണെടുത്ത് വേറെന്തോ നോക്കിയിട്ടൊക്കെ നിന്നാണോ? നിന്നല്ലേ? അവൾ ഗ്രീൻ ഹൗസ് ആട്ടോ, ഗ്രീൻ ടീഷർട്ടൊക്കെ ഇട്ട് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് ആയില്ല, നിൻ്റെ സ്നാക്സ് വെള്ളമൊക്കെ എടുത്ത് വയ്ക്കേ, അപ്പോഴേ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആവത്തുള്ളൂ. കുറച്ച് ബിരിയാണി മസാല കേട്ടോ, ശകലം മതി. ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ടതാട്ടോ, ഇല്ലെങ്കിൽ ഇടണ്ട, കുഴപ്പമില്ല. ഞാനുള്ളത് കൊണ്ട് ഇട്ടതാണേ. കുറച്ച് തൈര് ഒഴിക്കാനേ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ തൈരാട്ടോ. യോഗേർട്ടിൻ്റെ സെയിം ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കിയ തൈരാണ്. നല്ല കട്ട തൈര്. ഇതിപ്പം ഞാൻ മിക്സ് ചെയ്ത് ഇങ്ങനെ ആക്കിയതാട്ടോ. നല്ല അലുവ പീസ് പോലെ ഇരുന്ന്, ഒട്ടും പുളിയില്ല കേട്ടോ. നല്ല യോഗേർട്ട് കഴിക്കുന്ന ഫീലിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു തൈരാണ്. റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കൂ. എപ്പോഴെങ്കിലും ഞാൻ ഓർക്കുമ്പോൾ ഞാൻ ചെയ്യും. എല്ലാം ഇങ്ങനെ കമൻറ്റ് ചെയ്തേക്കാൻ പറയും, എപ്പോഴെങ്കിലും ഞാനത് ചെയ്യും കേട്ടോ. എൻ്റെ വാഷിംഗ് മെഷീൻ തുണി വിരിക്കാനുള്ള സമയമായി. അപ്പോൾ അതൊന്ന് ഇതാവട്ടെ. അപ്പോഴേക്കും മാഗി വേദയ്ക്കുള്ളത് തിളച്ചിട്ടുണ്ട്. അത് മാഗിയുടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്ന് വേവട്ടെ. നമ്മുടെ ബിരിയാണി മസാല ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഞാൻ ഉപ്പ് നോക്കട്ടെ. ഉപ്പില്ല. ഞാൻ റൈസിൽ ഉപ്പിടാതെ കേട്ടോ വേവിച്ചത്. അപ്പം അതുകൂടെ കണക്കാക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. കുറച്ച് പുതിനയില, മല്ലിയില കുറച്ച് ലാസ്റ്റ് ഇടാൻ വേണം കേട്ടോ, അതാ ഞാൻ മാറ്റി വെച്ചത്. ബിരിയാണി വെക്കുമ്പോൾ മല്ലിയിലയും പുതിനയിലയും ഇല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ കാഷ്നട്ട് മുന്തിരിയൊക്കെ വേണമെങ്കിൽ വറുത്തിടാമേ. വേദയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ മെനക്കെട്ടില്ല. അതാണ് സത്യം. സമയം ഉണ്ടായിരുന്നില്ല വറുത്ത് കൊണ്ട് നിൽക്കാനും ഇടാനും ഒക്കെ ഉള്ള സമയം ഉണ്ടായിരുന്നില്ല. ഇനി ഉപ്പ് നോക്കാം. ഉപ്പുണ്ട്. ഇനി ചോറിടുമ്പോൾ ഉപ്പുണ്ടാവുമെന്ന് അറിയില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ ചോറിൽ ഉപ്പിട്ടല്ല ഞാൻ വേവിച്ചത്. നമ്മുടെ മെയിൻ താരം മുട്ട അതിലേക്ക് നമുക്ക് ഇടാവേ.
ഇതിൻ്റെ മഞ്ഞയൊക്കെ അതിൻ്റെ കൂട്ടത്തങ്ങ് മിക്സായി പോവും. 5 മുട്ടയാണേ, ഒരു ഗ്ലാസ് അരിക്ക് 5 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബസ്മതി ലോങ് റൈസാണ് എടുത്തത്, മറ്റേ ജീര റൈസ് അല്ല എടുത്തത്. ഇത് വേണമെങ്കിലേ മുട്ട ഒന്നുകൂടെ എണ്ണയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂത്ത ശേഷം മുട്ട ഇട്ട് മൂപ്പിച്ച് വേണമെങ്കിൽ എടുക്കാം. അത് വേറൊരു ടേസ്റ്റാണ്. ശരിക്കും എനിക്ക് ടൈം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാനത് അങ്ങനെ എടുത്താനേ. അത് നല്ല ടേസ്റ്റാട്ടോ. ഇതൊന്ന് സെറ്റാവട്ടെ, ഒന്ന് മസാലയൊക്കെ മുട്ടയിൽ പിടിക്കട്ടെ. മസാലയൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ടേ. നമുക്കിനി റൈസ് ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ചോറ് ഇന്നലെ വച്ചതുകൊണ്ടാണ് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നത് കേട്ടോ. തണുക്കുമ്പോൾ എപ്പോഴും ഈ ബസ്മതി റൈസ് നല്ല ഇതായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വച്ചത്. നോക്കട്ടെ, റൈസ് ഇത്രയും ആവശ്യമുണ്ടോ നോക്കട്ടെ. മസാല കുറവാണെങ്കിലേ റൈസ് ഇട്ടാൽ ശരിയാവത്തില്ല. കുറച്ചുകൂടെ ആവാം, ഇത്രയും മതിയാവും തോന്നുന്നു കേട്ടോ. കാരണം മസാല കുറവാണെങ്കിലേ പാത്രം ചെറുതായിപ്പോയി, കൊള്ളുന്നില്ല അതിൽ. എന്താടാ
ഓക്കെ, ഞാൻ സെന്റർ പാർട്ട് കൊടുത്തിട്ട്.
അതാ പറഞ്ഞേക്കാം, കറക്റ്റാണ്. താഴോട്ടാ, ആ ഞാൻ വന്നിട്ട് എടുത്തു തരാം. നമുക്ക് മുടി കെട്ടാൻ പറ്റുന്നില്ല, പാർട്ടീഷനെടുത്ത് അങ്ങനെ വന്ന് നോക്കിയിട്ട് നിൽക്കുകയാണ്. മുടിയേ ഒന്ന് ഡ്രയറേ, അപ്പോഴേക്കും ഞാൻ വരാം. ഇത്ര റൈസ് കൂടെ അതിൽ ചേരും, പക്ഷേ ഈ പാത്രം കൊള്ളില്ല. അതുകൊണ്ട് ഞാൻ വലിയ പാത്രം എടുത്ത് അതിലേക്ക് മിക്സ് ചെയ്യാൻ പോവാം കേട്ടോ. വലിയ പാത്രം വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ റൈസ് തട്ടിക്കൊടുക്കാവേ. അല്ലെങ്കിലേ ഇളക്കാനും പറ്റത്തില്ല, ആ റൈസ് ഇടാനും പറ്റത്തില്ല, ആകെ നമ്മുടെ ബിരിയാണി കുളമാവും. ഞാൻ ഉള്ളി മൂപ്പിച്ച പാത്രം ആയതുകൊണ്ടാണ് അതിൽ തന്നെ ഇട്ടത്. അതിൽ തികയും കൊള്ളും എന്ന് ഞാൻ വിശ്വസിച്ച് പോയി. ആ വിശ്വാസം തെറ്റിദ്ധാരണയായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നോക്കിയ റൈസ് ഭയങ്കര കളർഫുള്ളായിട്ട് നല്ല വിട്ട് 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 വിട്ട്. ഇനി അമ്മയുടെ ടിപ്പ് ശരിയായോ എന്ന് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നല്ല ബിരിയാണിയുടെ ഒക്കെ മണം വരുന്നുണ്ട് കേട്ടോ. ആ മഞ്ഞയെല്ലാം ഇതിൻ്റെ കൂടെ അങ്ങ് മിക്സായി കേട്ടോ. കേട്ടോ, അത്രയും റൈസ് കൂടെ അല്ലെങ്കിൽ വേസ്റ്റായി പോയേനെ കേട്ടോ. ഇതിൽ സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ഉപ്പൊക്കെ ഉണ്ടോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. തൈരിൻ്റെ സ്പൂൺ തന്നെ എടുക്കാം. ഇതിനൊന്ന് പാത്രം കഴുകുന്ന പാട് നോക്കിയിട്ടാണേ. എന്ത് മനുഷ്യനല്ലേ, നമ്മളിങ്ങനെയൊക്കെയാണ്.
ഞാൻ ഒന്നുകൂടെ മിക്സ് ചെയ്യട്ടെ, അല്ലെങ്കിൽ തൈര് പല സ്ഥലത്തായിട്ടിരിക്കും. സ്പൂണിലെ തൈര്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാണ്. മല്ലിയിലയും പുതിനയിലും. Rice super. അമ്മ പറഞ്ഞിട്ട് ഇപ്പം ശരിയായില്ലല്ലോ, അത്ര സോഫ്റ്റില്ല. എങ്കിലും എനിക്ക് തോന്നുന്നു മറ്റുള്ള റൈസ് നമ്മൾ വെറുതെ വെക്കുന്നതിനെക്കാട്ടി പാലൊഴിച്ച് വെക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊഴിച്ച പാല് കുറവായിരിക്കും, അതുകൊണ്ടാവാം എന്ന് തോന്നുന്നു. റൈസ് അടിപൊളി ടേസ്റ്റേ. ഇനി കള്ളിക്കാട് പോകുമ്പോൾ അവിടെ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണം. അമ്മ മുട്ട കഴിക്കും, വേറെ ഇറച്ചിയൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ബിരിയാണി ഇനി ഒരു ദിവസം പോകുമ്പോൾ മുട്ട ബിരിയാണി ഉണ്ടാക്കണം. അച്ഛന് പിന്നെ ഇതൊന്നും വേണ്ട. സംഭവം ഓൾ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട്. ബിരിയാണി ആയിട്ടും മാഗി ആയിട്ടില്ല കേട്ടോ. നല്ല റൈസൊക്കെ വേവിച്ച് വെച്ചിരുന്നോണ്ട് എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മുട്ടയും ചോറും എല്ലാം കൂടെ ചേർത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂട് സൂപ്പർ, അടിപൊളി. ബിരിയാണി ഫുൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഫൈനൽ ടച്ചപ്പ്. കുറച്ച് മല്ലിയില, പുതിനയില. ദമ്മൊന്നും ഇടാനുള്ള ടൈമില്ല കേട്ടോ. നമ്മുടെ വറുത്ത് വച്ചിരിക്കുന്ന സവോള, ഞാൻ വെളിച്ചെണ്ണയല്ല കേട്ടോ വറുത്തത്, വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചില്ല. ഇനി ഞാൻ സൺഫ്ലവർ ഓയിലിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ പോവുകയാണ്. കാരണം പാത്രങ്ങൾ വരെ കറയായിട്ട് അതൊന്നും പോകുന്നില്ല, അത്രയ്ക്ക് ഇതായിട്ടിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സൺഫ്ലവർ ഓയിൽ അപ്പം നമ്മുടെ ഉള്ളിൽ ചെന്നാലും ആ കറ ഉള്ളിൽ തന്നെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ പാം ഓയിലാക്കാം, സൺഫ്ലവർ ഓയിലിനെ കുറയ്ക്കാൻ പോവുകയാണ്. അതുമല്ല ഇതൊക്കെ എനിക്ക് വെളിച്ചെണ്ണയിലുണ്ടാക്കുന്ന ബിരിയാണിയൊക്കെ വെളിച്ചെണ്ണയിലുണ്ടാക്കുന്നതാട്ടോ ഇഷ്ടം. ഇത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മൂടി വെച്ചതേ ഇല്ല, ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു എൻഡിങ് ഇതെടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. റൈസ് ഇരുന്ന അതേ പ്ലേറ്റ് തന്നെയാണ് കേട്ടോ. മുട്ടയൊക്കെ ഒന്ന് ഭംഗിക്ക്, എനിക്കിത്രയ്ക്കൊക്കെ ഭംഗിക്ക് സെർവ് ചെയ്യാൻ അറിയത്തുള്ളൂ കേട്ടോ. ചിലർ പ്രസൻറ്റ് ചെയ്യുന്ന കാണുമ്പോഴേ നമ്മൾ കഴിച്ചു പോകും, കൊള്ളില്ലെങ്കിലും. ഇത് കൊള്ളില്ല എന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ, ട്രസ്റ്റ് മീ, അടിപൊളിയാണ്. ഞാൻ പറയുന്നേ ഉള്ളൂ, കഴിച്ചു പോകും കേട്ടോ. എനിക്കൊന്നും അങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ അറിയത്തില്ല, ഞാനൊരു ഷെഫല്ലല്ലോ, സാധാ ഒരു കുക്കല്ലേ.
അപ്പോൾ നമ്മുടെ eggbiryani അടിപൊളിയായിട്ട് കിട്ടിലും ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഒരു ചിക്കൻ ബിരിയാണിയുടെ ഒക്കെ ഫീലുണ്ട്. പിന്നെ എഗ്ഗ് ആണെന്നേ ഉള്ളൂ. അത് കഴിക്കുന്ന നമുക്ക് അറിയാം എന്നുള്ളത് കൊണ്ടാണ് എഗ്ഗ് ആണെന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേദ കൊണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കിയാലോ? ഒരു മിനിറ്റ് വേദ.
മുട്ട മാത്രം എനിക്ക് വെച്ചല്ലേ,
പിന്നെ എഗ് ബിരിയാണിയിൽ മുട്ടയില്ലാതെ ചിക്കൻ കാല് വയ്ക്കുമോ?
ഞാൻ മുട്ട കഴിക്കൂല.
ശരി, റൈസ് മാത്രം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്നുള്ളത്. സ്കൂളിൽ തരണ മുട്ട എല്ലാം കഴിച്ചോളണം. കഴിച്ചിട്ട് വന്നില്ലെങ്കിൽ നോക്കിക്കോ, ഞാൻ അടി തരും. ചൂടാ? എത്ര ചൂട്? ഞാൻ തണുപ്പിച്ചല്ല. എങ്ങനെയുണ്ട്? ബിരിയാണിയുടെ ടേസ്റ്റ് ഇല്ലേ? അതെ, ബിരിയാണിയുടെ ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിയർത്ത് കുളിക്കുക കേട്ടോ, അയ്യോ. അപ്പോൾ ബിരിയാണിയുടെ ടേസ്റ്റ് എല്ലാം കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ബിരിയാണിയായിട്ട് മാഗി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ മീൻകാരൻ വന്ന് അതാണ് കിടന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും പുള്ളി എത്തും കേട്ടോ. ആ, അത് പോട്ടെ, അല്ലെങ്കിൽ താമസിച്ച് വരുന്ന ആളാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ പുള്ളി നേരത്തെ എത്തും. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ വീട്ടിൽ പെട്ടെന്നൊന്നും കുക്ക് ചെയ്യാനൊന്നുമില്ല, വെജിറ്റബിൾസ് ഇല്ല, ചിക്കൻ ഇല്ല, ഒന്നുമില്ല എങ്കിൽ ജസ്റ്റ് മുട്ട എടുക്കുക, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും
ടാറ്റാ, ബൈ.